ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശൻ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒറ്റക്കാലില് ഉന്തി ഉന്തി ഒരു ഊന്നുവടിയുമായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. എന്തായാലും പ്രകാശനെ സഹായിക്കാനായിട്ട് ഒരു മനുഷ്യൻ പോലും ഇല്ല. എല്ലാവരെയും പെൺമക്കളെ എല്ലാവരെയും വെറുപ്പിച്ച് നിർത്തിയത് കൊണ്ട് തന്നെ ആരും സഹായിക്കുന്നില്ല. റോഡ് സൈഡിൽ അങ്ങനെ കിടക്കുകയാണ് പ്രകാശൻ. ആ കാഴ്ച കണ്ട് കല്യാണിക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. എന്തായാലും കല്യാണിയെ എതിർക്കുകയാണ് നമ്മുടെ കിരൺ. കല്യാണിയോട് സഹായിക്കരുത് എന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. എങ്ങനെ നമ്മുടെ പ്രകാശനാണെങ്കിൽ എല്ലാ കാര്യങ്ങളും ആലോചിക്കുകയാണ്. തൻ്റെ കാർത്തിക അവള് തന്നോട് ചെയ്ത കാര്യങ്ങളൊക്കെ തനിക്ക് എല്ലാ കാര്യം എപ്പോഴും നന്മ മാത്രമേ അവൾ ചെയ്തിട്ടുള്ളൂ, താൻ അവളെ ചെയ്തത് എപ്പോഴും ദ്രോഹം മാത്രമാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങളും ആ ഒരു കിടപ്പിലൊക്കെ ഇങ്ങനെ ആലോചിച്ചു പോകുന്നുണ്ട്. എന്തായാലും പൊന്നോമന പുത്രനായ നമ്മുടെ വിക്രത്തിനെ കാണാൻ വേണ്ടിയിട്ട് ജയിലിലേക്ക് ചെല്ലുകയാണ് പ്രകാശൻ. ഒരു വടി കുത്തിപ്പിടിച്ച് കുത്തിപ്പിടിച്ച് അങ്ങനെ ചെല്ലുന്നുണ്ട്. അപ്പോഴും നമ്മുടെ പ്രകാശനോട് പറയുന്നത് വിക്രം വേറൊന്നുമല്ല, അതെ ആ കാർത്തികയെയും കല്യാണിയെയും അവർ രണ്ടുപേരെയും അച്ഛൻ പുറത്തു നിന്നുകൊണ്ട് ഇല്ലാതാക്കണം, അങ്ങനെ ചെയ്യണം അച്ഛൻ എന്നിങ്ങനെ പറയുന്ന സമയത്ത് പ്രകാശൻ പറയുന്നുണ്ട്, ഇല്ല മോനെ ഞാനൊക്കെ നിർത്തി, എനിക്ക് വയ്യ, എനിക്കിനി ഒന്നിനും വയ്യ മോനെ, ഞാൻ അത്രേ തളർന്നു എന്നിങ്ങനെ പറയുകയാണ്. അപ്പോ വിക്രത്തിന്റെ സ്വഭാവം മാറുകയാണ്. വിക്രം പറയുന്നുണ്ട്, എന്താടോ താൻ പറഞ്ഞത്, തനിക്ക് എന്താടോ അങ്ങനെയൊക്കെ ചെയ്താൽ എന്താടോ താൻ എന്താ ഇങ്ങനെയൊക്കെ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ ഒരു അച്ഛനെന്നല്ല ഒരു അകന്നൊരു ബന്ധു പോലും ആണെന്ന് നോക്കാതെ അങ്ങനെയുള്ളൊരു സംസാരമാണ് നമ്മുടെ വിക്രം സംസാരിക്കുന്നത്. പ്രകാശിന്റെ ഹൃദയം പൊട്ടുകയാണ് ആ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ. എന്നാ താൻ പോയി ചാവടോ, തനിക്കൊന്നിനും പറ്റിയില്ലെങ്കിൽ താൻ ഈ ഒറ്റക്കാലം വെച്ച് നടക്കണത് താൻ പോയി ചത്തുടറോ തനിക്ക് എന്നും കൂടി പറയണ കേൾക്കുമ്പോൾ പ്രകാശൻ തകർന്നു പോവുകയാണ്. എന്തായാലും പ്രകാശൻ നേരെ കല്യാണിയെ സ്നേഹിച്ചു തുടങ്ങുന്ന ഭാഗമാണ് എന്തായാലും വരാൻ പോകുന്ന നല്ല അടിപൊളി ഭാഗമാണ്. പ്രകാശൻ കല്യാണിയുടെ ഓഫീസിൽ കല്യാണിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് അവളോട് മാപ്പ് പറഞ്ഞ് അവളുടെ കൂടെ കൂടുന്നുണ്ട്. അങ്ങനെ കൂടെ കൂടുന്ന കല്യാണി നമ്മുടെ പ്രകാശനെ കല്യാണി കൈ പിടിച്ചുയർത്തുകയാണ് ചെയ്യുന്നത്. സ്വന്തം അച്ഛന്റെ സ്നേഹം അവൻ ശരിക്കും മാറുന്നുണ്ട്. അമ്പലങ്ങളിലൊക്കെ പോയി കല്യാണിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇത്രയും നാളും കല്യാണി നശിച്ചു പോണേ എന്ന് പറഞ്ഞ നാവ് കൊണ്ട് അവൾക്ക് നല്ലത് വരണേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവർക്കും ഒരു അത്ഭുതമായി മാറുകയാണ് പ്രകാശിന്റെ ഈ മാറ്റം. തന്റെ സ്വന്തം അമ്മ, അതായത് അമ്മയ്ക്ക് വരെ സന്തോഷമാവുന്നുണ്ട്. അമ്മ പറയുന്നുണ്ട്, ഈ ഒരു മാറ്റത്തിന് വേണ്ടി തന്നെയാണ് പ്രകാശ ഞാൻ നിന്റെ കാല് തല്ലി ഓടിച്ചത്, ഞാൻ മാറിയില്ല അപ്പൊ നിനക്ക് മാറാം, എന്തായാലും അവളെ സ്നേഹിച്ച് ജീവിച്ചാൽ നമുക്ക് നല്ലത് മാത്രമേ ഉണ്ടാവുള്ളൂ, നിന്റെ മകൻ പോലെയല്ല അവൾ എന്നിങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും പ്രകാശന് നല്ല കാലം തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം നല്ല നല്ല എപ്പിസോഡിനായിട്ട്. എന്തായാലും ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. Bye, thank.